എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും എലിക്കുട്ടിയമ്മയുടെയും മക്കളുടെയും വീട്ടിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഒത്തിരി നാളായി നമ്മൾ നേരിൽ ഒന്ന് സംസാരിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. ഇന്ന് ലോക വനിതാ ദിനമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആശംസകൾ എല്ലാവർക്കും നേരുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം. കാരണം കൂടുതൽ അമ്മയുടെ ചാനൽ, ഞങ്ങളുടെ ചാനൽ കൂടുതൽ കാണുന്നത് സ്ത്രീകൾ തന്നെയാണ്, വനിതകൾ തന്നെയാണ്. അത് കൂടുതലും 45 വയസ്സിന് മുകളിലോട്ടുള്ള ആൾക്കാരാണ് കൂടുതൽ കാണുന്നത്. അപ്പോൾ അവർക്കൊരു ആശംസകൾ അർപ്പിക്കുക എന്നുള്ളത് ഒരു കടമയായി തന്നെ കരുതുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ വീഡിയോയുടെ മുൻപായിട്ട് ഈ ആശംസയുമായിട്ട് ഞാൻ എത്തിയിരിക്കുന്നത്. 1857 മാർച്ച് 8-ന് ന്യൂയോർക്കിലെ വസ്ത്രനിർമ്മാണ തൊഴിലാളികളായ സ്ത്രീകൾ നടത്തിയ സമരത്തിൻ്റെ തുടർച്ചയായിട്ടാണല്ലോ ഈ വനിതാ ദിനമെന്ന ആശയത്തിലേക്ക് എത്തിച്ചേരുന്നത്. അതേ തുടർന്ന് മറ്റ് പല രാജ്യങ്ങളിലും തൊഴിലാളി സ്ത്രീകൾ സമരം നടത്തുകയും അതൊരു വൻ പ്രക്ഷോഭമായി മാറുകയും ചെയ്യുകയുണ്ടായി. എവിടെയും സ്ത്രീകൾക്ക് അന്നും സമത്വമില്ലാത്തൊരു അവസ്ഥയായിരുന്നല്ലോ. ഇപ്പം നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലൊക്കെ ഇപ്പോഴും അത് തുടരുകയാണ്. കാരണം കഷ്ടപ്പെടുന്ന കൂടുതൽ അവരാണ്. അവരെ സംരക്ഷിക്കാനായിട്ട് അല്ലെ പരിപാലിക്കാനായിട്ട് സ്വതന്ത്രമായിട്ട് നടക്കാനായിട്ടുള്ള ഒരു അവസരങ്ങൾ ഇന്നും നമ്മുടെ രാജ്യത്തൊക്കെ ആയി വരുന്നതേ ഉള്ളൂ എന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് കേരളത്തിൽ അങ്ങനെയാണെന്ന് തോന്നുന്നു. ഒരു വൈകിട്ട് പോലും ഇന്നും ഒരു പെൺകുട്ടിക്കോ അല്ലെങ്കിൽ ഒരു സ്ത്രീക്കോ സ്വതന്ത്രമായിട്ട് നടന്നു പോകാൻ പറ്റാത്ത ഒരു അവസ്ഥ നിലനിൽക്കുന്നു. വരും കാലങ്ങളിൽ അത് മാറി മാറി വരുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ നന്നായിട്ട് എല്ലാവരും മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്. കൂടുതലായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാത്തതുകൊണ്ട് പറയാനായിട്ടൊരു വായിലിട്ട് വാക്കുകളൊന്നും അങ്ങനെ വരുന്നില്ല കേട്ടോ. കൂടുതൽ നമ്മൾ ഈ ഓൺലൈൻ നേരെ നേരെ അങ്ങ് സ്പീച്ച് ചെയ്ത് പോകുന്നുണ്ട്. സ്ക്രിപ്റ്റ് ഒന്നും തയ്യാറാക്കി പറയുന്നതല്ലല്ലോ, ഇതൊക്കെ വരുന്ന കാര്യങ്ങളങ്ങ് പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല വനിതാ ദിനം ആശംസിക്കുന്നു. പ്രത്യേകം നന്ദി പറയുന്നു എല്ലാവരോടും. നിങ്ങളുടെ പ്രോത്സാഹനങ്ങളാണ് ഞങ്ങൾക്ക് നല്ല കരുത്ത് പകരുന്നത്. കൂടുതൽ ആൾക്കാർ ഇതുപോലെ മാതാപിതാക്കളെ സംരക്ഷിക്കാനായിട്ട് മുന്നോട്ട് വരട്ടെ എന്ന് ആഗ്രഹിക്കുകയും കൂടെ ചെയ്യുകയാണ്. പ്രത്യേകിച്ച് അമ്മമാരെ. കാരണം അമ്മമാരാണ് 90% മക്കളുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്നതും. അവരെ എന്നും എത്ര മുതിർന്നാലും ആ മക്കളോടുള്ള അമ്മമാരെ സ്നേഹം പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള അമ്മമാരെ സംരക്ഷിക്കാനായിട്ട് എല്ലാവരും റെഡിയാകണം. അമ്മമാരെ മാത്രമല്ല അപ്പന്മാരെ എന്ന് ഞാൻ പറയുന്നു. മാതാപിതാക്കളെ പ്രത്യേകിച്ച് സംരക്ഷിക്കാനായിട്ട് എല്ലാവരും റെഡിയാകണം. പിന്നെ ഇന്നത്തെ സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് എങ്കിൽ പോലും ഇന്നുള്ള മക്കളൊക്കെ അത്യാവശ്യം നന്നായിട്ടൊക്കെ ചെയ്യുന്നുണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. പുതിയ തലമുറയിൽപ്പെട്ട പിള്ളേരൊക്കെ.
കൊന്നാലും കുറച്ച് ഒത്തിരി പേര് ചെയ്യാത്തവരുണ്ട്. നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന ആൾക്കാരുണ്ട്. ഒരു കുഴപ്പമില്ലാത്ത ആൾക്കാരെ പോലും പരിഗണിക്കാത്ത യൂത്തങ്ങളുണ്ടെന്നും നിസ്സാര കാര്യങ്ങളെന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്നൊക്കെ പേരിലൊക്കെ പറഞ്ഞ് അവരെ എതിർക്കുകയും അല്ലെങ്കിൽ അവർക്ക് ഒന്നും ചെയ്തു കൊടുക്കാതൊക്കെ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കാണുന്നുണ്ട്. അതൊക്കെ ഒഴിവാക്കി പോകണം എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. എന്താണെന്ന് പറഞ്ഞാലും ജനിപ്പിച്ചവരെ കഴിഞ്ഞേ ഉള്ളൂ, മറ്റെന്തേ ഉള്ളൂ. അവർ ചിലപ്പോൾ നമ്മളോട് മോശമായിട്ടൊക്കെ പെരുമാറിയിട്ടുണ്ടായിരിക്കാം. അത് നമ്മുടെ നല്ല ഇതിനു വേണ്ടിയായിരുന്നു എന്നുള്ളൊരു വിശ്വാസത്തിന് പോവുക. അപ്പോൾ എല്ലാവർക്കും, കാരണം ഈ യുവാക്കളായിട്ടുള്ളവരാരും തന്നെ ഈ ചാനൽ കാണുന്നില്ല. അതാണ് ഏറ്റവും രസകരമായ കാര്യം. അതുകൊണ്ട് തന്നെ അവർക്കിത് കണ്ടാൽ പ്രശ്നമാണല്ലോ. അവർക്കിപ്പം അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുമല്ലോ, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുമല്ലോ എന്നുള്ള ഒരു ബുദ്ധിമുട്ടുകളുണ്ടല്ലോ. പിന്നെ ഇത് കാണുന്ന ഇങ്ങനെ അമ്മമാരെ അപ്പന്മാരെ ഒന്നും നോക്കാത്ത ആൾക്കാരും വിഷമിക്കുകയൊന്നും വേണ്ട. ഇനി ഉള്ള തലമുറയില്ലെങ്കിലും അവർക്കൊരു പ്രചോദനമായി മാറാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക, അത്രേ പറയാനുള്ളൂ. കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമ്മൾ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ആരണ്ടൊക്കെ ഈ തലയിൽ തൂക്കുന്ന എണ്ണയുടെ കാര്യം ചോദിച്ചായിരുന്നു. അപ്പം അതിനകത്ത് ഞാൻ ഉപയോഗിക്കുന്ന എണ്ണ, ആദ്യം ഉപയോഗിച്ച് ഇപ്പോൾ ഉപയോഗിക്കുന്ന എണ്ണ എന്ന് പറഞ്ഞാൽ ഹൊസൂരിൽ നിന്ന് വരുന്ന, നമ്മുടെ കർണാടക ഹൊസൂർ ആദിവാസികളുടെ ആണെന്ന് പറഞ്ഞാണ് വരുന്നത്. അതിൻ്റെ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലൊക്കെ അതിൻ്റെ വീഡിയോ കിടപ്പുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആദിവാസി എണ്ണ എന്നാണ് പറയുന്നത്. അത് മേടിച്ച് അത് നമ്മൾ കൊറിയർ വരുത്തുകയാണ് ചെയ്തത്. കൊറിയർ വരുത്തി ആ എണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് ആഴ്ച 2 ദിവസം ഞാൻ ഉപയോഗിക്കാറുള്ളൂ. പക്ഷേ ഇവർ പറഞ്ഞ തലമുടിക്ക് വ്യത്യാസം വന്നിട്ടുണ്ട്, തലമുടി നീണ്ടിട്ട് ഉണ്ട് അവിടെ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. തലമുടി ഇല്ലാത്തടത്ത് കിളുക്കുമെന്നാണ് അവർ പറയുന്നത്. അതാണ് ഞാൻ. പക്ഷേ ഇത് ഇവർ തലമുടി ഉള്ളവരത് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേനും അത് പൊഴിയുന്നതായിട്ടാണ് കണ്ടത്. അപ്പോൾ ഇവർ ഉപയോഗിച്ചിട്ട് ഇവർക്കത് പൊഴിയുന്നതായിട്ടാണ് കണ്ടത്. അതുകൊണ്ട് ഇവർ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, ജോമോളും വിവിനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് നീലിയാമരിയുടെ എണ്ണയാണ്. നീലിയാമരി നമ്മൾ നട്ട് പിടിപ്പിക്കുക, പിടിപ്പിച്ചിട്ട് അതിൻ്റെ ഇല ഊർത്തിയെടുത്തിട്ട് ഉണങ്ങിയെടുക്കുക, നന്നായിട്ട് ഉണങ്ങിയെടുക്കണം. ഉണങ്ങിയെടുത്തിട്ട് അത് പിന്നെ ചെറുതായിട്ട് പൊടിക്കണം. പൊടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് മിക്സാവും. നന്നായിട്ട് പൊടിക്കുക, തീരെ ചെറിയ ഇലയാണ് അതിൻ്റെ. അപ്പോൾ അത് നന്നായിട്ട് പൊടിച്ചിട്ട് നല്ല വെളിച്ചെണ്ണയ്ക്കകത്ത് ഇട്ട് മിക്സ് ചെയ്ത് വെക്കുക. മിക്സ് ചെയ്ത് വെച്ചിട്ടത് കുറച്ച് കഴിയുമ്പോഴത്തേനും 2 ദിവസം കഴിയുമ്പോഴത്തേനും അതിന് കളർ വരും, ഈ നീല കളർ വരും. ആ കളർ വന്നു കഴിയുമ്പോഴത്തേനും അതെടുത്ത് ഉപയോഗിക്കുക. അത് മുടിക്ക് നല്ല കരുത്തും കറുപ്പൊക്കെ വരുന്നുണ്ട്. ഈ നരച്ച മുടികളൊക്കെ എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. അത് ഉപയോഗിച്ച് നോക്കുക അങ്ങനെ ചെയ്തിട്ട്. പക്ഷേ ഈ പൊടികൾ കടയിൽ നിന്ന് മേടിക്കുന്നത് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ മേടിക്കാവുള്ളൂ. അത് ഇത്ര നല്ല പൊടികളാണോന്ന് അറിഞ്ഞുകൂടാ. കാരണം ഇവിടെ ഇപ്പോൾ ഈ നീലിയമരി ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവള് ജോമോൾ ഇവിടെ പൊടി മേടിച്ചിരുന്നു. പക്ഷേ അത് കൊള്ളത്തില്ല. അത് പച്ച കളറാണ് വരുന്നത്. ശരിക്കും ഇതിന് വയലറ്റ് പോലെ ഒരു കളറാണ് ഇതിന് വരേണ്ടത്, ഇത് ഈ പൊടി ചേർത്ത് കഴിയുമ്പോഴത്തേനും. അപ്പോൾ ആ കമൻറ്റിൽ ചോദിച്ചാണത്. അത് ഞാൻ ആ കമൻറ്റിൽ തന്നെ എഴുതി വിട്ടിട്ടുണ്ട്. പക്ഷേ അത് വായിക്കാഞ്ഞിട്ടാന്ന് തോന്നുന്നു. പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഒരു കൃത്യമായ മറുപടി പറയാമെന്നുള്ള ഉദ്ദേശമാണ്. അപ്പോൾ ആ നീലയമ്പരി ഇന്ന് നമ്മൾ ഉണങ്ങിപ്പോയ നീലയമ്പരി കാണിക്കുന്നുണ്ട് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത്. ഒരു നീലയമ്പരി ഉണ്ട്, അത് ഇല മുഴുവൻ നമുക്ക് ഊർത്തിയെടുത്ത് ഉണക്കി വെക്കാൻ പറ്റിയില്ല. വെയിൽ കൊള്ളിക്കാതെ ഉണക്കിയെടുക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നിങ്ങൾ ആവശ്യപ്പെട്ട പോലെ തന്നെ നമ്മുടെ ജാക്കുവിനെ ഇന്ന് കാണിക്കുന്നുണ്ട്. ജാക്കുവിൻ്റെ വീഡിയോ ഞങ്ങൾ അവസാനം കാണിക്കുന്ന ഭാഗം നേരത്തെ ഒന്ന് എടുത്ത് വെച്ചിരുന്നതാണ്. അത് ഇടാനായിട്ടൊരു ഗ്യാപ്പ് കിട്ടാത്തതുകൊണ്ട് അതും കൂടെ കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ചെറിയ തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അതങ്ങനെ ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ പോകുന്നതുകൊണ്ടാണ്. പക്ഷേ ഞങ്ങൾക്കത് അത്ര അങ്ങനെ ഫീൽ ചെയ്യുന്നുമില്ല. നിങ്ങൾ കാണുമ്പോൾ അത് നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. അതിൽ നിങ്ങളോടെല്ലാവരും ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. പിന്നെ എല്ലാവരും തന്നെ കാണുക. ആദ്യമായി വീഡിയോ കാണുന്നവർ ഞങ്ങളെ ആദ്യം മുതലുള്ള വീഡിയോകൾ കാണാൻ ശ്രമിക്കുക. അപ്പോഴത്തേന് നിങ്ങൾക്കിത് കൃത്യമായിട്ട് മനസ്സിലാവുകയുള്ളൂ. ഒരു വീഡിയോ കണ്ടിട്ട് വന്നിട്ട് അതിനെ അനലൈസ് ചെയ്തുകൊണ്ട് കമൻറ്റ് ഇടുമ്പോഴത്തേന് അത് എന്നാന്ന് ഞങ്ങൾക്ക് മനസ്സിലാവത്തില്ല. അതാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ ആദ്യം മുതലുള്ള നിങ്ങൾ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ ആദ്യം മുതലുള്ള വീഡിയോ കാണുകയാണെങ്കിൽ ഇതിൻ്റെ ആ കറക്റ്റായിട്ടുള്ള റൂട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അമ്മയ്ക്കുള്ള ഇമ്പ്രൂവ്മെൻറ്റും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും. അപ്പം എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് എല്ലാ സഹോദരിമാർക്കും അമ്മച്ചിമാർക്കും കൊച്ചുമക്കൾക്കും എല്ലാ വനിതകൾക്കും നല്ലൊരു വനിതാ ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഉം?
പാട്ടൊക്കെ പാടിക്കണേ.
ഇതും കൊണ്ട് ഇവിടെ പോവാ.
ഇതുകൊണ്ട് കരോട്ടോട്ട് പോവാ. പെരപ്പുറത്ത് പെരയുടെ മുകൾ ക്ലീൻ ചെയ്യുമല്ലേ, കരികിലയൊക്കെ വാർക്കപ്പൊക്കത്തെ കരികിലെല്ലാം കിടക്കുവാ.
ഏ? ഉം?
കരികില കരികില അതെല്ലാം ക്ലീൻ ചെയ്യുമല്ലേ.
എന്താ ചെയ്യാ? വരിക.
ആ, മഴ പെയ്താൽ വെള്ളം
പോയി കിടക്കണോ?
ഒഴുകി പോകണ്ടേ.
അത് നന്നാക്കാനാ?
ആ, അതിന് ക്ലീൻ ചെയ്യാം മോള്. നമ്മുടെ കിണറിൻ്റെ അങ്ങോട്ട് വെള്ളം പോകണ്ടേ മഴ പെയ്ത് കഴിഞ്ഞാലേ.
പണിയാൻ പോവാ, പണിയിപ്പിക്കാൻ പോവാണ്.
പഠിപ്പിക്കാനല്ല, മുകളിലെ കരികിലയെല്ലാം തൂത്തുവാരി കളയുക.
മൊത്തം പണിയണോ?
ആ, മൊത്തം കരികില വാരി കളയുക.
അതുപോലെ പോയി കിടക്കണോ?
ആ, കരികില വീണ് കിടക്കുവാന്നേ, വെള്ളം മുഴുവൻ പോവല്ലേ, വെള്ളം ബ്ലോക്കായി പോവും മഴ പെയ്താലേ.
ആ, ഒത്തിരി കൊല്ലമായി കാണും.
ഇല്ല, നമ്മൾ എല്ലാ സീസണിലും ക്ലീൻ ചെയ്യുന്നതല്ലേ.
അന്നത്തെ കാലമൊക്കെ അങ്ങനെ പെരവാണ്ട പോയല്ലോ.
എന്നാ
ഉത്തരവാദിത്തോടു കൂടിയുള്ള പണിയാണല്ലേ.
ഏതാ?
അന്ന് 5-8 10 കൊല്ലം മുമ്പ്
ആ,
പണിയുന്നത്.
വീട് പണിതല്ലെന്നേ, പെരയുടെ മുകളിലെ കാര്യമാണ് പറഞ്ഞത്.
ഏ?
പെരയുടെ മുകളിലേ കരികില കിടപ്പുണ്ട്, കരികില.
പെരയുടെ പൊക്കം അല്ലേ?
ആ, അതെല്ലാം നമ്മൾ വാരി കളയുക. നല്ല കിണറിനെ അങ്ങോട്ട് വെള്ളം വിടാൻ പറ്റുള്ളൂ.
അത് അന്നാരും അന്ന് സിമെൻ്റ് ഇടുകയും തേക്കൊന്നും ചെയ്യാനായിട്ടല്ലേ, മതിൽ കെട്ടുമൊന്നും കഴിഞ്ഞിട്ടില്ല.
അമ്മ പെരയുടെ മുകളിലെ കാര്യമാണ് പറഞ്ഞത്, മതിൽ കെട്ടുന്ന കാര്യമല്ല. വാർക്കപ്പക്കത്തെ കാര്യം. വാർക്കയില്ലേ, വാർക്ക, വാർക്കയുടെ മുകളിൽ കരികില കിടക്കണം.
ഏ? കരിയില.
ആ, അത് ക്ലീൻ ചെയ്യണ കാര്യമാണ് പറഞ്ഞത്.
അത് കിടന്നാലും ദോഷമാണ്.
ആ, അതുപോലെ നമ്മൾ വാരി മാറ്റുക.
മഴ പെയ്യാൻ പോവാ.
ആ ഭയങ്കര ആവിയാണ്. മഴക്കാറുണ്ട്, പക്ഷെ പെയ്യുന്നില്ലല്ലോ. ഏറ്റുമാനൂർ ഉത്സവമൊക്കെ ആയി, മഴ പെയ്യുന്നില്ല എന്നിട്ടും.
ഉച്ചയ്ക്ക് മുമ്പ് വീട്ടിലേക്ക് പോയേക്കാം.
ഏ
സമാധാനത്തിൽ ഓരോന്ന് ചെയ്താൽ മതി.
എങ്ങോട്ട് പോകാൻ?
വലിയ അന്തവും ഇല്ല ബന്ധവും ഇല്ലാതെ ആര് പണിയാൻ?
ആ
ഉറക്കം കഴിഞ്ഞോ? കിടക്കാറായോ?
എന്നെ കളിയാക്കുന്നതെന്നൊക്കെ എനിക്കറിയാം. ഞാൻ കിടക്കുന്നതിനല്ലേ,
ഏ, കിടക്കണ
കിടക്കണോണ്ടല്ലേ പറയണത്.
അല്ല, നീ കിടക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് എന്നാ?
ഞങ്ങൾക്കെന്നാ, ഞാൻ ചെയ്യാനുള്ള പണിയെല്ലാം ചെയ്തിട്ടില്ല ഞാൻ കിടക്കണത്.
ഞാൻ വീട്ടിലേക്ക് പോവുമായിരുന്നു.
ആ, അമ്മ വീട്ടിലോട്ട് പൊക്കോ. നാളെ തന്നെ തിരിച്ചു വരണം കേട്ടോ.
ഏ,
പോയിട്ട് നാളെ തന്നെ തിരിച്ചു വന്നേക്കണമെന്ന്.
നാളെ
തിരിച്ചു വന്നെന്ന്.
ആരാ?
പോയിട്ടേ നാളെ തന്നെ വന്നേക്കണം.
പോയേച്ചോ?
ആ.
അതൊന്നും ഉണ്ടായില്ല.
പിന്നെ
അങ്ങനെ വരാൻ പറ്റും.
പിന്നെ അവിടെ താമസിക്കാൻ പോവാണോ?
താമസിക്കുകയും ചെയ്യും, ജോലിയില്ലേ,
ആ, ജോലിയുണ്ടോ?
ഓരോ പണികൾ ചെയ്യണം.
എന്നാ പണിയാ? കഞ്ഞിയും കറിയും വെക്കലാണോ?
വേറെ അവിടെ പെൺപിള്ളേരധികം ഇല്ലല്ലോ.
ഓ.
അവിടെ പെമ്പിള്ളേരില്ലേ? ഇവിടുത്തെ പെമ്പിള്ളേരല്ലേ എവിടെ പോയി?
ഏ,
പെമ്പിള്ളേരൊക്കെ എവിടെ പോയെന്ന്?
അവരൊക്കെ ഓരോ സ്ഥലം വഴി പോയി പഠിക്കുകയും. തങ്കപ്പൻ്റെ പെരയല്ല എന്നാ കാണിച്ചു വെച്ചേക്കുവാ
ആ എന്നാ പറ്റി?
മുഴുവനും
ഏ
കൂട്ടാണല്ലോ.
ഏത് കൂട്ട്?
മോളെ പള്ളിയിലെ കൊടി, പള്ളിക്ക് ഇവിടെ കൊടിയടിച്ചും അലങ്കരിക്കും പോലെയാണ് അവരുടെ മിറ്റവും തിണ്ണയും.
ഏ അലങ്കരിക്കും പോലെ. ഏ
ആ, അതൊക്കെ അവരെ കാശില്ലേലും മതിലൊക്കെ കെട്ടി വെച്ചിരിക്കുന്ന ഇവിടത്തെ പോലെയല്ല.
ഏ,
മതിലെ കെട്ടിയ കാര്യമല്ല പറഞ്ഞ, കൊതിലെ കൊടി കെട്ടിയ കാര്യമാണ് പറഞ്ഞത്. അവിടെ എവിടെയാ കൊടി കെട്ടി വെച്ചേക്കണേ?
ഒത്തിരി മുഴുപ്പിലുമാണ്, ഒരുപാട് പൊക്കവും മുഴുപ്പും ഉണ്ട്. ഇവിടെ ഒന്ന് നോക്കിയാൽ ആ എന്തോരം പൊക്കം.
ആ പടുതാ കെട്ടിയേക്കണോ?
ഏ,
ആ പടുതാ കെട്ടിയേക്കുന്നതാണോ?
ആ ആ കാണുന്നത്.
ആ അത് പടുതാ വലിച്ച് കെട്ടിയേക്കണല്ലേ. ഞാൻ മുകളിൽ പോവാ. അപ്പം ഇന്ന് നമ്മൾ സേവനവാരത്തിലാണ്. ഒരുമാതിരി മഴക്കാറൊക്കെ ഉണ്ട്. അപ്പം മഴ പെയ്യുവാണെങ്കിൽ നമ്മുടെ കിണറ്റിൻ്റെ അങ്ങോട്ടുള്ള പൈപ്പ് വഴി വെള്ളം പോകണമെങ്കിൽ മുകളിൽ മുഴുവൻ കരികില. നമ്മുടെ മരത്തിലുള്ള കരികിലകൾ മുഴുവനും മുകളിൽ പുരപ്പുറത്താണ്. അവനെല്ലാം ഞാൻ വാരിക്കൂട്ട് വരുന്നത്. ഈ പൈപ്പ് പശു മുളച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ. പശുവിനെ കെട്ടിയതാണ് ഈ ജോയിൻ്റ് വഴി. അപ്പോൾ ഈ ഷീറ്റിൻ്റെ മുകളിലൊക്കെ കരികിലുണ്ടായിരുന്നു. എല്ലാം തടുത്തു കൂട്ടി വാരി വെച്ചിരിക്കുകയാണ്. ഇനി അത് വാരി ചാക്കിനകത്താക്കി വാരി കുഞ്ഞിപ്പെണ്ണതേ നിന്ന് തിന്നോണ്ടിരിക്കുന്നു. കുഞ്ഞിപ്പെണ്ണേ അപ്പോൾ അതെല്ലാം കൂടെ ചാക്കിനകത്തോട്ട് വാരി അമ്മ കണ്ടപ്പോൾ ഇവിടെ ജനലൊക്കെ കൂടെ തന്നെ നിൽക്കുവാണ്. അതൊന്നും മാറിയില്ല കേട്ടോ. അവിടെ നിന്ന് പശുവിനായിട്ടും നോക്കി കുഞ്ഞിപ്പെണ്ണിനായിട്ടും നോക്കി നിൽക്കുവാണ്. ഏ ഏ
എന്താ?
ഒന്നുമില്ല, പെയിൻറ്റ് പറ്റി പിടിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ മുകളിലുള്ള സാധനങ്ങളെല്ലാം വാരി മാറ്റാൻ പോവാണ്. കരികിലെല്ലാം വാരി മാറ്റാൻ പോവാണ്. എല്ലാ സീസണിലും നമ്മൾ ചെയ്യുന്ന സംഭവ പരിപാടിയാണിത്. ഇതാണ് നമ്മുടെ ഇവിടെ നിന്ന് നീലാമ്പരി കേട്ടോ. നീലാമ്പരിക്ക് ഒരു വർഷം ആയുസുള്ളതാണ് പറഞ്ഞത്. ഇതിൻ്റെ കായകളുണ്ട് ഇതുണ്ട്. ഇത് നിലത്ത് വീണ് കിളുത്താൽ ഇന്ന് തൈ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ആ തൈ കൊണ്ട് തയ്യലെ വലുതാക്കി എടുത്തിട്ട് കുരു കാണുന്നില്ല ഇതിനകത്ത്. ഇത് എവിടെയാ കാ? ഇത് കായില്ലേ? ചെറിയ അരികളാണ്. എന്തായാലും അതിനകത്ത് കാണുന്നില്ല, കാ കാണുന്നില്ല ഇതിനകത്ത്. ഇതിൻ്റെ കായാണ്, പക്ഷേ ഇതിനകത്തുനിന്ന് അരികളൊന്നും കാണുന്നില്ല. ഇത് ഉണങ്ങിപ്പോയി സാധനം നീലാമ്പരി. ഇത് മുഴുവനും പറിച്ച് ഉണങ്ങി വെക്കണ്ടായിരുന്നു. അത് പറിച്ചുണങ്ങുന്ന കാര്യം വിട്ടുപോയി, അതുകൊണ്ട് അത് മുഴുവൻ ഉണങ്ങിപ്പോയി. ഇനി വേറെ തൈ വെച്ച് പിടിപ്പിച്ച് വരണം. അതുകൊണ്ട് അത്രയും വലുതായ മരമായിരുന്നു. നമ്മുടെ ജാക്കുക്കൂട്ടൻ, ഇവനെ കാണണമെന്ന് പലരും പറഞ്ഞായിരുന്നു, പക്ഷേ ഇവനെ പലപ്പോഴായിട്ട് കാണിക്കാൻ പറ്റിയില്ല. ഇല്ലടാ ജാക്കേ, ഇവനാണ് ഞങ്ങളുടെ ജോക്കൂക്കൂട്ടൻ, നമ്മുടെ ജാക്കുക്കൂട്ടൻ. ചോറൊക്കെ തിന്ന് അവനെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവന് ഭയങ്കര കളിയാണ്. ഓ ഓ അഴിച്ചു വിട്ടാൽ അവൻ പറന്നടിച്ചു പോകും. അതുകൊണ്ട് അവനെ അഴിച്ചു വിടാതെ. ആടാ ഓടാ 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 മൂക്കാട്ടി. അപ്പോൾ മുകളിലോട്ട് പോവാം. സ്റ്റെയർ നമ്മൾ പുറത്തുനിന്നുണ്ടാക്കിയ സ്റ്റെയറാണ്. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ കരിയിലെല്ലാം അടിച്ച് ക്ലീൻ ചെയ്ത് അവിടെ പാത്തിയുണ്ട്. അപ്പോൾ തൊഴുത്തിൻ്റെ ആ മുകളിൽ നിന്ന് തന്നെ വെള്ളവും കൂടെ നമുക്ക് ഈ പാത്തിക്കകത്ത് ഇവിടെ അങ്ങ് കിട്ടും, താഴെ കിട്ടും. ബാക്കി കരിയിലകൾ ഞാൻ അടിച്ചു കൂട്ടി വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ ചാക്കിനകത്ത് ഇതുപോലെ ചാക്കിനകത്തോട്ട് പകർത്തുവാണ്. രണ്ട് പഴയ ഡിഷാൻറ്റിനെ ഇരിപ്പുണ്ട് കേട്ടോ, അതെടുത്ത് മാറ്റിയില്ല ഇതുവരെ. അപ്പോൾ അത് ഉപയോഗിക്കുന്നില്ല. നമ്മുടെ നാട്ടുമാവിൽ കുറച്ച് മാങ്ക അവിടെ ഇവിടെ എങ്ങാണ്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതങ്ങ് കൂടുതലൊക്കെ അവിടെ ഇവിടെ ഓരോന്നേ ഉള്ളൂ. അത്ര മെച്ചമല്ല അവൻ. ഇത്തിരി നാൾ കൂടിയാണ് ഉണ്ടാകുന്നത്. ഇനി അവനെ എടുത്ത് ഉണ്ടാകുന്നില്ലെങ്കിൽ വീട്ടിൽ കളയാന്ന് ഓർത്തിരിക്കുക.
നമ്മുടെ കരികിലകളെല്ലാം ഇങ്ങനെ അടിച്ചു കൂട്ടി വെച്ചിരിക്കുകയാണ് എല്ലായിടത്തും. ഇവിടെ ഇവിടെ ശകലം ഇത് ലീക്കേജ് ഉണ്ടായിരുന്നു, അകത്ത് വെള്ളം വീഴുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ പടുത മേടിച്ചിട്ട് മഴ പെയ്തപ്പോഴേ. അതുകൊണ്ട് ഇവിടെ വാട്ടർ പാസേജ്. ഇത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട്. എന്നാ വേനലാണെങ്കിലും പഴമുണ്ടോ സാധനത്തെ? ഇപ്പം നല്ല മധുരം കാണുന്നത്, മഞ്ഞച്ച് മധുരം പഴം കിടക്കുന്നുണ്ടോ? നമ്മുടെ ടാങ്ക് ചൂടിൽ പ്രതിരോധിക്കാൻ വേണ്ടി ടാങ്ക് മൂടിക്കെട്ടി വെച്ചിരിക്കുന്നതാണിത്. പച്ചനേറ്റിട്ട് കെട്ടിയേക്കുവാണ്. ഇതാണ് നമ്മുടെ, അതായത് ജനുവരി വരെയൊക്കെ നമുക്ക് ചക്ക കിട്ടുന്ന, ജനുവരി അല്ല ജനുവരിയിലൊക്കെ ആയിട്ട് വിരിയുന്നത്, ജനുവരി ഫെബ്രുവരിയൊക്കെ ആയിട്ട് വിരിയുന്നത്. ഇപ്പോൾ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ ഇവിടെ ഈ പ്ലാവ് ചക്ക. പക്ഷേ ഇത്തവണ ഇതിൽ ചക്കയില്ല, അധികം ചക്കയില്ല. പേരയിൽ 2-3 പേരയ്ക്കൊക്കെ കിടപ്പുണ്ട്. അണ്ണറക്കണ്ണനൊന്നും കണ്ടില്ലെന്ന് തോന്നുന്നു. ഇത് അവിടെ ഒരെണ്ണം മൂത്തോണ്ടിരിക്കുന്നു. ഇത് പാഷൻ ഫ്രൂട്ട് കയറി കിടന്നായിരുന്നു. പാഷൻ ഫ്രൂട്ടെല്ലാം ഉണങ്ങിപ്പോയി. 3-4 കൊല്ലം ഉണ്ടായിരുന്നു. നമ്മൾ കരികിലെല്ലാം കൂടെ വാരി പുറത്തേക്ക് കളയാൻ പോവുകയാണ്. പിന്നെ ചൂട് മൂലം അവിടെയെല്ലാം നല്ല ഉണങ്ങി വരണ്ട് കിടക്കുന്നുണ്ട്. പറമ്പെല്ലാം ഉണങ്ങി വരണ്ട് പോയി. പക്ഷെ കിഴക്ക് ചെറുതായിട്ട് മഴക്കാറുണ്ട്. എന്ന് വെച്ചാൽ മഴ പെയ്യുമില്ലയെന്ന് പറയത്തുമില്ല. കഴിഞ്ഞ ദിവസം സുഹൃത്ത് വന്നപ്പോൾ പറഞ്ഞ് തൊടുപുഴയിലൊക്കെ മഴ ചാറിയായിരുന്നാണ് പറഞ്ഞു, അവർ വീടിൻ്റെ അടുത്തൊക്കെ. ഇവിടെ പൊങ്ങിലത്തെ പൂവുണ്ടായി നിൽക്കുന്നു. ഇത് മുഴുവൻ പറന്നു പോയി വീണാണ് പൊങ്ങിലിത്തൈകളുണ്ടാകുന്നത്. അപ്പോൾ നമ്മളിനി കരികിലെല്ലാം വാരി കൂട്ടാൻ പോവാണ്. ചൂട് മൂലം നമ്മുടെ പോതയെല്ലാം മൊത്തം ഉണങ്ങിപ്പോയി. മൊത്തം ഉണങ്ങി നിൽക്കുകയാണ് പോത. അതുപോലെ ആ കറുത്ത പറമ്പുകളൊക്കെ ഉണ്ടോ, ഇതെല്ലാം നന്നായിട്ട് ഉണങ്ങി നിൽക്കുകയാണ്. ഒരു തരി പുല്ല് പോലും ഇല്ല അവിടെ. അവിടെയെല്ലാം ഉണങ്ങി വരണ്ട് നിൽക്കുകയാണ്. റബ്ബറിനകത്ത് പോലും ഒരു തരി പുല്ലില്ല. നല്ല ചൂടല്ലേ, ഏറ്റവും കൂടുതൽ ചൂട് കോട്ടയത്താണെന്നാണ് പറയുന്നത്. വൈകിട്ട് കിടന്നുറങ്ങാനും പറ്റിയില്ല. പക്ഷേ ചെറിയ പൊടി മഴക്കാറുണ്ട് താനും. ഇവിടെ മുമ്പ് നല്ല മഴക്കാറുണ്ടായിരുന്നു, ഇപ്പോൾ മഴക്കാറ് പോയതാണ്. അപ്പോൾ കണ്ടാ സിക്ക് ഭീകരനെ പോലെ ഇരിക്കുമല്ലേ, കണ്ടാ ഭീകരന്മാരെ പോലെ ഇരിക്കും. ഇത് വിവീന സ്കൗട്ടിലുണ്ടായിരുന്നപ്പം ഉണ്ടായിരുന്ന സ്കാർഫായിരുന്നു. ആ സാധനം ഇങ്ങനെ പൊഞ്ഞു കിട്ടാന്നല്ല, പൊടി അടിക്കാതിരിക്കാനായിട്ട്. അപ്പോൾ ഞാനതെടുത്ത് തല തോർത്തും കുട്ടി ചുറ്റി പൊഞ്ഞു കിട്ടിയതാണ്. ആളെ കണ്ടറിയത്തില്ലല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് പൊടി തുമ്മലുണ്ടാവും. ഈ പൊടി കരികിലയുടെ പൊടി ഭയങ്കരമാണ്, അതിനെല്ലാം ഭയങ്കരമായിട്ട് ചൊറിയുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇങ്ങനെ അങ്ങ് പൊതിഞ്ഞ് കെട്ടിയത്. സ്കാർഫ്, സ്കൗട്ടിൻ്റെ സ്കാർഫാണത്.
നമ്മൾ തൂത്തുവാരിക്ക് പതുക്കെ കോരി ചാക്കിനകത്തോട്ട് നിറയ്ക്കുകയാണ്. ചാക്കിനകത്ത് നിറച്ച് ചവിട്ടി കൂട്ടി ചാക്ക് ഫില്ലാക്കിയാണ് ഇത് വെളിയിൽ കൊണ്ട് കളയുന്നത്. ഇത് പണ്ടൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ട് ഇഞ്ചി നടാനും ചേന നടാനൊക്കെ ഉപയോഗിക്കുമായിരുന്നു. ഇപ്പം ഇഞ്ചിപ്പണിയും ചേനപ്പണിയൊന്നും ഇല്ലല്ലോ. അല്ല, ഇഞ്ചി ചേന ചേമ്പ് കാച്ചിൽ പരിപാടികളൊന്നും ഇപ്പം ഇല്ലല്ലോ. നട്ടുമ്പുറത്തൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് കരികളുടെ ഉപയോഗം വളരെ കുറവാണ്. എല്ലാ വർഷവും നമ്മൾ 2 ടൈമെങ്കിലും ഇതുപോലെ കരിയില അടിച്ച് വാരിയിടാറുണ്ട്. പ്രത്യേകിച്ച് മഴക്കാലം അടുക്കുമ്പോഴത്തേനും. കാരണം അല്ലെങ്കിൽ നമ്മുടെ ഈ വെള്ളം കിണറിനടുത്ത് എത്തിക്കുക എന്നുള്ള പദ്ധതി നടക്കത്തില്ല. ഇങ്ങനത്തെ ടെറസിൽ നിന്ന് നമ്മുടെ കിണറിനടുത്തേക്ക് ഒരു വലിയ കുഴി കൊത്തി വെള്ളം വിട്ടാൽ ആ വെള്ളം അവിടെ മണ്ണിനടിയിൽ ശേഖരിക്കപ്പെടും. അത് നമുക്ക് വളരെയേറെ പ്രയോജനം ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ എല്ലാവരും ചെയ്യുകയാണെങ്കിൽ, കിണറുള്ളവരൊക്കെ ചെയ്യുകയാണെങ്കിൽ കുടിവെള്ളം മുട്ടാതെ സുഗമമായിട്ട് വെള്ളം കുടിക്കാൻ പറ്റും. ഏകദേശം ക്ലിയറാക്കി. ഇവിടുന്ന് 3 ഓവുചാലുണ്ട്. ഈ 3 ഓവുചാലിൽ കൂടെ വെള്ളം താഴത്തെ പൈപ്പിൽ കൂടെ കിണറിൻ്റെ അങ്ങോട്ട് പോകും. നമ്മുടെ ഇവിടുത്തെ ക്ലീനിങ് എല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് വെള്ളം ഇവിടെ വന്ന് ചാടി ഇവിടുന്ന് നേരെ പോർച്ചിൻ്റെ മുകളിൽ കൂടെ വന്ന് ഇവിടെ വരും. ഇവിടെ വന്നിട്ട് ഈ ഹോളിൽ കൂടെയാണ് ഫിൽട്ടർ ചെയ്ത് താഴെയുള്ള പൈപ്പിൽ കൂടെ പാസ്സായി അങ്ങ് പോവുകയാണ്. ഒരു 10-30,000 ലിറ്റർ വെള്ളം നല്ല മഴ പെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടും. നല്ല മഴ പെയ്താലേ ഉള്ളൂ. എങ്കിലാണെങ്കിലും എന്നാണെന്ന് പറഞ്ഞാലും നമുക്ക് കുറച്ച് വെള്ളം കിട്ടിയുള്ളാലും അത് ഉപകാരമാണ്. പിന്നെ ഈ കരിയിലെല്ലാം ഞാൻ വാരിക്കൊണ്ടിട്ടിരിക്കുന്നത് പോതയുടെ ചുവട് വഴിയാണ്. അവിടെ പോതയുടെ ചുവട് വഴി ആണ് ഈ കരിയിലെല്ലാം കൊണ്ടിട്ടിരിക്കുന്നത്. അപ്പോൾ അന്നത്തെ കൈയൊക്കെ ചൊറിയാൻ തുടങ്ങി. ഇതിൻ്റെ പൊടി വീണ് കഴിഞ്ഞാൽ എനിക്ക് ചൊറിയും, ചൊറിച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ക്ലീനിങ് പരിപാടി സമാപിച്ചു. നമ്മുടെ മാങ്ങ മുഴുവനും പൊഴിഞ്ഞു പോകും. ചൂട് കൂടുതലായതുകൊണ്ടാണെന്ന് തോന്നുന്നു അല്ലേ? ഇവിടെയെല്ലാം പൊഴിഞ്ഞ് പോകുന്നുണ്ട് ഒത്തിരി. ചൂട് കൂടുതലാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു അല്ലേ? ചൂടിൻ്റെ കൊണ്ടാണ്. താഴെയൊന്നും ഉണ്ടായിട്ടുമില്ല തോന്നുന്നു. അപ്പം ഞാൻ കുടിച്ച കാപ്പ്, വെള്ളം കുടിച്ച കാപ്പും തൂത്തുവാരിയൊക്കെ എടുത്ത് അമ്മ നിൽക്കുവാണ് അല്ലേ? എല്ലാം ക്ലീൻ ചെയ്തിനി മഴ പെയ്താൽ മതി. മഴക്കാറുണ്ടല്ലേ? ഇനി മഴ പെയ്താൽ മതി. നമ്മളെല്ലാം ക്ലീൻ ചെയ്തിട്ടിരിക്കുക. ചെറിയ മഴക്കാറുണ്ട്, കാറ്റൊക്കെ ഉണ്ട്. നല്ലൊരു മഴ പെയ്തെങ്കിൽ നന്നായിരുന്നു. പക്ഷെ കാറ്റുണ്ടാകുന്നുണ്ട്. കാറ്റെടുത്ത് പോകാൻ തോന്നുന്നു അല്ലേ?
എന്നാ?
മഴയെ കാറ്റെടുത്ത് പോവാണോന്ന്.
നമ്മൾ തൂത്തുവാരിയൊക്കെ ആയിട്ട് പോവാ. ഏ?
ഇനി മഴയാ വന്നെന്നേ.
മഴയാ?
മഴ.
ആ, മഴ ഒരെണ്ണം പെയ്യട്ടെ.
ഇരുണ്ട് പൊറഞ്ഞു വരുവാ.
ആ, നല്ലൊരു മഴ പെയ്യട്ടെ.
കന്നുകാലിനെ കയറ്റി കെട്ടിയില്ലല്ലോ.
കന്നുകാലിയൊക്കെ കൂട്ടി നിൽക്കുന്ന കണ്ടതല്ലേ ഇപ്പം?
ഏ?
കൂട്ടി നിൽക്കുന്ന ഇപ്പം കണ്ടതല്ലേ?
പറമ്പിലല്ലേ ചെയ്യാൻ?
അല്ലല്ല, കൂട്ടില.
ആണോ?
ആ, ഉണ്ടോ, ഭയങ്കര കാറ്റ്. കരിയിലെല്ലാം പൊഴിഞ്ഞ് വീഴുന്നു. ഇപ്പം പെരപ്പുറം മുഴുവൻ പിന്നെയും കരിയിലയാവും.
ഇല പൊഴിഞ്ഞ് വന്ന കണ്ടോ?
ഏ?
അത്ര പൊക്കത്തിൽ നിന്ന് പൊഴിഞ്ഞ മറ്റേ ഇല കണ്ടോ?
ആ, അതേന്നെ, ഇല മുഴുവൻ പൊഴിഞ്ഞ് ചാടുവാ.
അതെവിടെ കിടക്കണം?
ആ.
അതാ കാറ്റ് തള്ളിക്കൊണ്ടത്.
ആ, കാറ്റ് മഴക്കാറ് തള്ളിക്കൊണ്ട് പോവുക.
ഇത് ഒരു കൂടാ കിടക്കണം. ആ കൂടിനകത്ത് വല്ലതും ഉണ്ടോ?
അതിനകത്തൊന്നുമില്ല.
ഇല്ലേ?
ഉം ഉം. ജാക്കു, ഇവിടെ ജാക്കു, ഇവിടെ കൊള്ളപ്പന്നി, ഇവിടെ കൊള്ളപ്പന്നി ജാക്കു. നീ അഴിച്ചിട്ടാ ഓടുവാടാ. നിന്നെ അഴിച്ചുവിട്ടാ നീ ഓടി പോവോ? നീ ചാടി ഓടുവല്ലേ? ചെരുപ്പ് പെറുക്കിയാ അവൻ. ഇവൻ ഭയങ്കര ചെരുപ്പ് പെറുക്കിയാണ്. അതാണ് ഇവനോടുള്ള ഇഷ്ടക്കുറവ് ഞങ്ങൾക്ക്. ഇവനോടുള്ള ഇഷ്ടക്കുറവ് ഈ ഇവനോട്. എടാ, ഇവിടെ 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 വാ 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 വാ. അടങ്ങിയിരിക്കത്തില്ല അവൻ. ഭയങ്കര തെമ്മാടിയാ, തെമ്മാടി. എടാ, എടാ, ആ, അടങ്ങി നിൽക്കടാ, അടങ്ങി നിൽക്കടാ, നിക്കടാ. ഒരു തെമ്മാടി, അടങ്ങി നിൽക്കടാ. തലയൊക്കെ ഇടിച്ച് പൊട്ടിക്കാതെ. ഓ, നീ ഇത് പിടിച്ച്, വീഡിയോ ഇത് പിടിച്ച്.
എടാ, ഇങ്ങ് വന്നേടാ.
നീ ഇത് പിടിക്കല്ല, ക്യാമറ പിടിച്ചാൽ മതി. അടങ്ങി അടങ്ങി നിൽക്ക്. ഉണ്ടോ? നിന്നെ കാണാൻ നീ ഇവിടെ കിടന്ന് ഒച്ചയെടുക്കുന്നുണ്ട്, ആർക്കും കേൾക്കാൻ മേലെന്ന്.
ജാക്കു, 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 എടാ ഇവിടെ നോക്കടാ.
നീ ഇവിടെ കിടന്ന് ഒച്ചയെടുക്കുന്നുണ്ട്, ആർക്കും കേൾക്കാൻ മേലെന്ന്.
എടാ ജാക്കു പെടപ്പനാ, പെടപ്പൻ. എടാ ദൈവമേ, എന്തൊരു പെടപ്പാണോ. അയ്യോ
കൂട്ടിക്കിടന്നും പടപ്പ്, പുറത്തിറങ്ങിയാലും പടപ്പ് അല്ലേ?
ജാക്കു, എടാ ഇവിടെ നോക്കാൻ. അടങ്ങി നിൽക്കുകയല്ല എടാ, അടങ്ങി നിൽക്കുകയല്ലാത്ത ജീവി. അയ്യോ
കൊള്ളപ്പ കൊള്ളപ്പ കൊള്ളപ്പ. ഇല്ലടാ അല്ലേ? അല്ല, മോനെ തലയിലിടിച്ച് പൊട്ടിക്കുക, തലയിലിടിച്ച് പൊട്ടിക്കുക.
അയ്യോ, അവിടെ ഇടിച്ച് നടത്താ പോയി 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 പോയി. മോന്തെല്ലാം പോയി, മോന്തയൊക്കെ പോയി.
എന്നിട്ട് ഒരു കുഴപ്പമില്ല. തലയെല്ലാം അവൻ ഇടിച്ച് പൊട്ടിക്കുക. കൊള്ളപ്പൻ നീ, കൊള്ളപ്പൻ അല്ലേ? ഇല്ലടാ ചാക്കേ,
ബാ
ചെരുപ്പ് കിട്ടിയില്ല. ചെരുപ്പ് തപ്പി ഓടുവാണ്. ചെരുപ്പ്, ചെരുപ്പ് പുറക്കി. ആണോ? ചെരുപ്പ് പറിക്കാണോടാ? ഇടിയോ പിന്നെ?
അങ്ങ് നോക്കി നിന്നെ. ഇങ്ങോട്ട് നോക്ക്, നിന്നെ ആൾക്കാർ നോക്കും. ഉണ്ടോ? കൊള്ളപ്പം തോട്ടം പറഞ്ഞില്ല, തോട്ടക്കാർ.
മെറ്റിലെല്ലാം കളയും ഇങ്ങോട്ടാ പിടിച്ച് കൂട്ടിലിട്ടോ. സാധനത്തിനെ പിടിച്ച് കൂട്ടില്ലേ. അടാ അതൊക്കെ വലിച്ചു കീറും. അടാ അണ്ടാ വലിച്ചു കീറണ്. അണ്ടാ ആണ്ടെ കീറി കീറി ആണ്ടെ കൂട്ടിലിട്, കൂട്ടിലിട്ട് പിടിച്ചിട്ടോ. കൊള്ളിയല്ല കൊള്ളിയല്ല കൊള്ളിയല്ല, സാധനത്തിനെ കൊള്ളിയല്ല. അയ്യേ ജാക്കു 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 ഡേ ഇവിടെ ജാക്കു ജാക്കു.
അവിടെ നിൽക്ക്, ഞാൻ.
അയ്യോ ആണ്ടെ ചോറെല്ലാം കളഞ്ഞ്, ചോറ് കളഞ്ഞ്, ചോറ് കളഞ്ഞ്. എന്തൊരു പെടപ്പനാണോ ഇത്? നീ എന്തൊരു പെടപ്പനാടാ ജാക്കു.
അമ്മയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ദയവായി ലൈക്ക് ചെയ്യണേ. ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.